ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാന്തല്ലൂരിലാണ്. അല്ലുവിന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്ട്രോബെറി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ സ്ട്രോബെറിയുടെ സമയമാണ് ഇവിടെ. അതുപോലെ തന്നെ ചെറിയൊരു സൂര്യകാന്തി തോട്ടമൊക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി 2 മാസത്തേക്ക് ഇവിടെ നല്ല സ്ട്രോബെറി കാണും കേട്ടോ. നല്ല പഴുത്ത് കിടക്കുന്ന കണ്ടോ, അപ്പം പറിച്ചാണ് അവർ കൊടുക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അല്ലുവിന് സ്ട്രോബെറി വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. അവളെയും കൂട്ടി കാണിച്ച് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന്. ഇപ്പം അവധിയായതുകൊണ്ട് ഇഷ്ടം പോലെ ടൂറിസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ ജീപ്പ് കിടക്കുന്ന. എല്ലാവരും ജീപ്പിലാണ് കൂടുതലും വരാറ് ഇങ്ങോട്ടൊക്കെ, ഇല്ലെങ്കിൽ നടന്നു മരിക്കും. സ്ട്രോബെറി മാത്രമല്ല ക്യാബേജും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. കണ്ടോ, ക്യാബേജ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഈ സമയത്ത് മാർച്ച് ഏപ്രിലിൽ ഫ്രൂട്ട്സിൻ്റെ സമയമാണ് ഇവിടെ കൂടുതലും. പിക്കീസ്, പ്ലംസ്, സ്ട്രോബെറി, അങ്ങനെ പേരയ്ക്ക, അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചെറിയൊരു സൂര്യകാന്തി തോട്ടമാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, കുഞ്ഞു പൂക്കളാണ്. അതിൻ്റെ അടുത്തും കുറേ പേരൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആൾക്കാർ മാറിയപ്പോഴത്തേക്ക് ഫോട്ടോ എടുക്കാൻ വന്നു കേട്ടോ. സ്ട്രോബെറി വാങ്ങിക്കാൻ മാത്രമല്ല ഈ നമ്മൾ കാന്തല്ലൂർ ഇങ്ങോട്ട് വരുന്ന കുറേ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്. അതുപോലെ തന്നെ തേൻ ശേഖരിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. ഏറ്റവും കൂടുതൽ തേനുള്ളത് ആ മലയിലാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ഉണ്ട്, ബ്രഹ്മമണ്ഡലം വ്യൂ പോയിന്റ്. അവിടുത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നടന്നിങ്ങോട്ട് വന്ന് സ്ട്രോബെറി വാങ്ങിക്കാനായിട്ട് കണ്ടോ തിരക്ക് കണ്ടോ. അല്ലുവിന് സ്ട്രോബെറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്ട്രോബെറി നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഈ സ്ട്രോബെറിക്കെന്ന് പറഞ്ഞാൽ 3 ദിവസത്തെ വാലിഡിറ്റി ഉള്ളൂ കേട്ടോ. കെമിക്കലൊന്നും ചേർക്കാത്തതുകൊണ്ട് അത്രേ നിൽക്കുകയുള്ളൂ. അങ്ങനെ അല്ലുവിനൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് ജ്യൂസല്ല വേണ്ടത്, സ്ട്രോബെറിയാണ് വേണ്ടത്. 2 സിപ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നു. ജ്യൂസും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. 50 രൂപയാണ് ഒരു ഗ്ലാസ്സിന്. അതും കുടിച്ച് ഞങ്ങളങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് സ്ട്രോബെറി കഴിക്കാം. നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ സ്ട്രോബെറി. അപ്പോൾ അവൾക്ക് ഓപ്പൺ ചെയ്ത് കഴുകി കൊടുത്തു. അല്ലു സ്ട്രോബെറി തിന്നുന്ന കാണാൻ നല്ല രസമല്ലേ. അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്ട്രോബെറി. അങ്ങ് മൊത്തം കഴിക്കുമോ, ഒരെണ്ണം ചോദിച്ചിട്ട് പോലും തന്നില്ല. പിന്നെ ഞാനങ്ങ് എടുത്ത്. അതുപോലെ തന്നെ സ്ട്രോബെറി വലിയ മധുരമില്ല, ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഫ്രഷ് ആയതുകൊണ്ട് നമുക്കങ്ങ് കഴിക്കാം. അതുപോലെ തന്നെ
കൂടുതൽ സ്ട്രോബെറി ജാമും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ ബ്ലാക്ക്ബെറിയുടെ ഒരു ചെടി കണ്ടു കേട്ടോ. കാണാൻ നല്ല ഭംഗിയല്ലേ, പഴുത്തിരിപ്പുണ്ട് കേട്ടോ. പഴുക്കാൻ തുടങ്ങിയതുള്ളായിരുന്നു കുറേയൊക്കെ. ഇതും വിലക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നത് അതിനകത്തോട്ട്. കണ്ടോ, അടിപൊളിയല്ലേ ബ്ലാക്ക്ബെറി കാണാനായിട്ട്. ഞാനതായിട്ടാണ് ബ്ലാക്ക്ബെറി നേരിൽ കാണുന്നത് കേട്ടോ. അതിങ്ങനെ പഴുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പച്ച, ഓറഞ്ച് ഇതിനൊക്കെ കണ്ട കളർ മാറി വന്ന് നിൽക്കുന്നത്. മുള്ളാണ്, ഭയങ്കര മുള്ളാണ്. ആ മുള്ളിൻ്റെ ഇടയ്ക്ക് പോയാണ് 4-5 പഴം ഞങ്ങൾ പറിച്ചത്. ഒന്ന് കഴിച്ചു നോക്കാം. പുളിയാണ്, വലിയ മധുരമൊന്നുമില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ടായിരിക്കും. ഈ സ്ഥലം മൊത്തം അങ്ങനെ പടർന്ന് കിടക്കുകയാണ് ഒരു ചെടി. അലോനും കിട്ടി കുറച്ച് ബ്ലാക്ക്ബെറി.
അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് പിക്കീസാണ്. പിക്കീസും പഴുത്തിട്ടൊന്നുമില്ല, കായായി വരുന്നേ ഉള്ളൂ. കണ്ടോ, മരം നിറച്ചും കായുണ്ട്. ഇത് രണ്ടാമത്തെ സ്ഥലത്തെ സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. ഇവിടുത്തെ സ്ട്രോബെറി ചെറുതായിരുന്നു, ഇച്ചിരി മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു. ആദ്യം വാങ്ങിച്ച സ്ഥലത്ത് 130 ചെറിയൊരു ബോക്സിന്. ഇവിടെ അര കിലോ 300 എന്നാണ് പറഞ്ഞത്. ഞാൻ 100 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. സ്ട്രോബെറി അല്ലുവിന് ഇഷ്ടമായതുകൊണ്ട് മാത്രം വാങ്ങിച്ചതാണ്. ഇനിയിപ്പം ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ, പിന്നെ സ്ട്രോബെറി വാങ്ങിക്കലും നടക്കൂല. സ്ട്രോബെറി വാങ്ങിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ കാന്തല്ലൂർ കാണാനിപ്പം. അതുപോലെ നല്ല ക്ലൈമറ്റാണ്, വലിയ ചൂടൊന്നുമില്ല, നല്ല തണുത്ത കാറ്റും അങ്ങനെയൊക്കെയാണ്. ഇവിടെ 2-3 ദിവസമൊക്കെ മഴയായിരുന്നു, അതുകൊണ്ടായിരിക്കും നല്ല തണുപ്പ്.
ഇപ്പോൾ കാന്തല്ലൂർ വരുവാണെങ്കിൽ നമുക്കിവിടെ വന്നാൽ നല്ല ബീൻസും ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പിന്നെ സ്ട്രോബെറി, പിക്കീസ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു പോകാൻ പറ്റും. കാന്തല്ലൂർ അടിപൊളിയാണ് കേട്ടോ ഈ സമയം. ഇപ്രാവശ്യത്തെ വെക്കേഷൻ ട്രിപ്പ് എല്ലാവരും കാന്തല്ലൂരിലോട്ടാക്കുക. അതുപോലെ സ്ട്രോബെറി ഒക്കെ കഴിക്കുക, ഫ്രൂട്ട്സ് വാങ്ങിക്കുക. അടിപൊളിയാണ് കാണാനായിട്ട്. ഇപ്പോഴാണ് വ്യൂ പോയിൻ്റൊക്കെ നല്ലപോലെ കാണാൻ പറ്റുന്നത്, കാരണം നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Thank you.